വളരെ കുറച്ച് ഈച്ചകളേ ഉള്ളൂ. 3 ചെറിയ അടകൾ, വർക്ക് ചെയ്യുന്നുമില്ല, കുഞ്ഞടകളാണ്. ഇവനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ വേറൊരു കൂട്ടിൽ നിന്ന് ഒരു നല്ല അട അതുണ്ട്, ഈ അട നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതിനെ ഇങ്ങോട്ടിടും, ഈ ബ്രൂഡ് ചേമ്പറോടെ വെക്കുകയാണ് ഇതിൻ്റെ മുകളിലോട്ട്. അട ഞാനിത് അട കാണിക്കാം. ഇതുണ്ടോ, ചെറിയ അടകളാണ്. ഇതുണ്ട്, ഇതൊക്കെ ചെറിയ അടകളാണ്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ഈച്ചകൾ, ഒരു 50 ഈച്ചകൾ കാണും, 50-60 ഈച്ചകൾ കാണും. ഇത് റാണി ഇതുണ്ട്, ഇതാണ് റാണി. റാണിയെ കണ്ടോ, ഇത് മുകളിലുണ്ട്, ടോപ്പിലുണ്ട്. ഇതുണ്ട് റാണി, നല്ല മുഴുത്ത കറുത്ത റാണിയാണ്. റാണിക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് മുട്ടകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, മുട്ട ഇടുന്നുമുണ്ട്. കണ്ടോ, ഇത് ഏറ്റവും ടോപ്പിൽ റാണി കാണാവോ? റാണി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ വേറൊരു കൂട്ടിൽ നിന്ന് ഒരട ഈച്ചയോടുകൂടി ഇത് ടോപ്പിൽ വെക്കുന്നു. ഇവിടെ ഒരു ചെറിയ അടകളുണ്ട്, ചെറിയ എണ്ണമുണ്ട്. കണ്ടോ, ചെറിയൊരു മാൻഡിൽ പോലെ ഉണ്ട്. നമ്മളിങ്ങോട്ട് വെക്കുന്നു. വെച്ച ശേഷം നമ്മൾ ഇതിന് മുകളിലേക്ക് ഒരു പേപ്പർ ഇടുന്നു, ന്യൂസ് പേപ്പർ ഇടുന്നു. ഇപ്പോൾ കിഴുത്ത് കഴിക്കുന്നൊന്നുമില്ല. നമ്മൾ ഈ റാട്ടിനെ ഈ ബ്രൂഡ് ചേമ്പറുടെ ഒപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ വെക്കുന്നു. ഇത് കണ്ടോ, നല്ലൊരു ബ്രൂഡാണ്, എല്ലാ സ്റ്റേയുള്ളൊരു ബ്രൂഡ്. കണ്ടോ, ഇതിനെ ഇതിൻ്റെ മുകളിലോട്ട് വെക്കുന്നു. കണ്ടോ, എന്നിട്ട് നമ്മൾ കൂടടയ്ക്കുന്നു. കൂടടച്ചു. ഇനിയും അടുത്ത ദിവസം രാവിലെ ഈ പേപ്പർ നമ്മൾ പതുക്കെ വലിച്ചു നീക്കും, പതുക്കെ വലിച്ചു നീക്കും. അപ്പം അങ്ങനെ രണ്ട് കൂടും. ഇതിനകത്ത് മുകളിലത്തെ റാട്ടിൽ റാണിയില്ല എന്ന് ഉറപ്പ് വരുത്തണം. റാണിയില്ല ഉറപ്പ് വരുത്തണം. രണ്ട് റാണിമാരാണെങ്കിൽ അവർ തമ്മിൽ കടികൂടി കൂട്ടി കൊല്ലും. റാണിയില്ല. അപ്പോൾ ഈ രണ്ട് കൂടിൻ്റെയും സ്മെല്ല് ഒരുപോലെ ആകും. നമ്മൾ പതുക്കെ ഈ പേപ്പർ വലിച്ചു മാറ്റുന്നു. നാളെ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് വലിച്ചു മാറ്റുന്നു. രണ്ട് കൂടും ഒരുമിച്ചാകുന്നു. ഈ കൂടിന് കൂടുതൽ ഈച്ചകൾ ആകുന്നു. എന്നിട്ട് നമ്മൾ ഈ റാട്ടിനെ താഴോട്ട് ഇറക്കി കൊടുക്കും. ഈ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഈ റാട്ടിനെ നമ്മൾ താഴോട്ട് താഴോട്ട് വെച്ച് കൊടുക്കും. ഒരുമിച്ച് ചേരും, ഓക്കെ ആകും. മനസ്സിലായല്ലോ? അങ്ങനെ രണ്ട് കൂടിനെയും നമുക്കിങ്ങനെ യോജിപ്പിക്കാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. അത്രയേ ഉള്ളൂ. അങ്ങനെ രണ്ട് കൂടിനെയും യോജിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ചെറിയ കൂടിനെ ഒരു വേറൊരു റാട്ട് വെച്ച് നമ്മൾ റാട്ട് ഈച്ചയോട് കൂടിയാണ് കൊടുക്കുന്നത്, റാണി ഇല്ലാതെ. അതിന് മോളി വെക്കുന്നു വേറെ ബ്രൂഡ് ചേമ്പറിൽ. അടുത്ത ദിവസം നമ്മൾ ഈ പേപ്പർ മാറ്റുന്നു. രണ്ടും ഒരുമിച്ച് ഒരേ സ്മെല്ലാകുമ്പോൾ നമ്മൾ ആ അട താഴോട്ട് ഇട്ട് കൊടുക്കുന്നു. ആ റാണി നല്ലപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.